വൈദ്യരെ, വൈദ്യരെ, മൂത്തടുത്ത കുമാരൻ ചങ്ങല പൊട്ടിച്ചു. ഇത്രയും പെട്ടെന്ന് വന്ന് അവനെ പിടിച്ചു കെട്ടില്ലാച്ചാലേ ആരെങ്കിലും ഒക്കെ ഇന്ന് തീരും.
ഞാൻ ഇവരെ പിടിച്ച് ഇടിക്കണം, അതോ ഞാൻ പിടിച്ച് ഇവരെ കൂമ്പിലടിക്കണം? അല്ലേ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞിട്ടിരിക്കണേ?
ഈശ്വര.
എടാ, പെൺകുട്ടികൾക്ക് ഡ്രസ് മാറാൻ തെങ്ങിന്റെ പറ ഏത്
പറഞ്ഞിട്ട് എന്താ കാര്യം? ബോധം വേണം, ബോധം.
ക്ഷമിക്കണം, എനിക്കൊരല്പം ബുദ്ധിമോശം മാവിൽ പറ്റിപ്പോയി.
ചോദിച്ചതിലൊരു തെറ്റുണ്ട്. മരത്തിന്റെ മറയിൽ നിന്നിട്ടാണ് ഡ്രസ് മാറുന്നത്. നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറുന്ന തെറ്റ്?
ചെറ്റത്തരം പറയുന്നോടാ.
തെങ്ങിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം എന്റെ അടുത്ത്.
രഹസ്യമായിട്ട് നടന്ന കാര്യം പരസ്യമായ സ്ഥിതിക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കാനാ ഞാൻ വന്നത്.
അടിച്ചോ അടിച്ചോ.
ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
അതുകൊണ്ട് എല്ലാ തെറ്റിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്.
ഞാൻ ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ.
ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കാതെ കൊടുക്കൂരടി ശവത്തിന്.
ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലെങ്കിൽ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല.
നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കേണ്ടത്.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഇതിലും വലുതെന്റെ ചങ്കിന് നേരെ വന്നിട്ടുണ്ട്, ഞാൻ അനങ്ങിയിട്ടില്ല.
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉൾക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
ഇത് കാണിക്കൊണ്ട് എനിക്ക് ഉൾക്കൊണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത.
സുഖമില്ലാത്ത ആളാ.
ഒരാളുടെ ഡ്രസ്സ് മാത്രമല്ല, അയാളെ നഗ്നരാക്കാനും മോശമാക്കാനും ഉപയോഗിക്കണം. തൊലി വിരിയാണ് വാർത്തകൾ കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുന്ന പറയാം.
ഇപ്പഴാ നീ ഒരു ആൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയത്. ഇനി നിനക്ക് ഈ നാട്ടിൽ നെഞ്ചു വിരിച്ച് നടക്കാം.
ഇത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചിട്ടുള്ള ഒരു സാധനമല്ല. ഇത് ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടും കിട്ടാനുള്ള ഒരു സാധനം കൂടിയാണ്.
ഈ പഠനത്തെ കുറിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ എനിക്ക് ഇനി അറിയണ്ട.
ചോദിക്കേ, അടുത്ത ചോദ്യം ചോദിക്കേ.
എനിക്കൊന്നും ചോദിക്കാനില്ല.
ചോദിക്കടാ.
അയ്യോ, സത്യമായിട്ടൊന്നും ചോദിക്കാനില്ല, ഞാനിങ്ങനെ വെറുതെ.
പോടാ.
ഇനി ഇവിടെ നിന്ന പ്രശ്നം നമുക്ക് പതുക്കെ രക്ഷപ്പെടാം.